ജിപിയുടെയും ഗോപികയുടെയും വിവാഹ നിശ്ചയ വാർത്ത അറിഞ്ഞതു മുതൽ ആരാധകരെല്ലാം ഉറ്റുനോക്കിയിരുന്നതാണ് ഇവരുടെ വിവാഹം. മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു സെലിബ്രിറ്റി വിവാഹം ഇത്തരത്തിൽ മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം. ഇവരുടെ വിവാഹ വീഡിയോകളെല്ലാം ഇപ്പോഴും ട്രെൻഡിങ്ങിൽ തന്നെയാണ്. വിവാഹത്തോടനുബന്ധിച്ചുള്ള എല്ലാ ആഘോഷങ്ങളും മലയാളികൾ ഒന്നടങ്കം ഹൃദയപൂർവ്വം ഏറ്റുവാങ്ങി. ഇപ്പോഴിതാ വിവാഹശേഷം ഇരുവരും ആദ്യമായും ഗോപികയുടെ വീട്ടിലേക്ക് എത്തുന്നതും ഗോപികയുടെ അമ്മ ഇരുവരെയും ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുന്നതുമായ വീഡിയോയും ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.